സുഹൃത്തുക്കളെ, ഞാൻ ഈ റീലുകൾ വെച്ചിട്ട് വീഡിയോസൊക്കെ ചെയ്യല് ഇല്ല എന്ന് പറയാം. വളരെ റയർ ആയിട്ടൊക്കെ ഒന്ന് രണ്ട് വീഡിയോസുകളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇന്ന് ഈ ഒരു വീഡിയോ കണ്ട വഴിക്ക് എനിക്കത് ചെയ്യണമെന്ന് തോന്നി. കാരണം ഈ വീഡിയോസിൽ നമ്മുടെ സൗഹൃദത്തെ കുറിച്ചിട്ട്, സിനിമയെക്കുറിച്ച്, നമ്മുടെ കാഴ്ചപ്പാടിനെ കുറിച്ച്, സങ്കുചിത മലയാളി സങ്കല്പങ്ങളെ കുറിച്ചിട്ട് കൃത്യമായിട്ടും അതൊരു തമ്പനയിൽ തന്നെ ഉണ്ടെന്നുള്ളതാണ്. നമ്മുടെ narein എന്ന് പറയുന്ന ഒരു ഗംഭീര കഥാപാത്രമുണ്ട്. നമ്മുടെ മലപ്പുറം ജില്ലയിൽ പൊന്നാനിക്കാരനാണ് ഈ narein എന്ന് പറയുന്ന ഒരു വ്യക്തി. ഇദ്ദേഹം ഈ അടുത്ത ദിവസം നമ്മുടെ കൊച്ചിയിലെ ലുലു മാളിലേക്ക് വന്നു. ലുലു മാളിലേക്ക് വെറുതെ അല്ല വന്ന്, ചുമ്മാതല്ല വന്ന്, ഒപ്പം രണ്ടുപേരുണ്ട് എന്ന് പറയാം. പ്രശസ്തരായിട്ടുള്ള രണ്ടുപേർ കൂടി ഒപ്പമുണ്ട്. ഒന്ന് മീര ജാസ്മിനാണ്, മറ്റൊന്ന് അദ്ദേഹത്തിന്റെ ഭാര്യയും ചെറിയ കുട്ടിയുമാണ്. ഈ നടന്നു വരുന്ന സമയത്ത് മീര ജാസ്മിനാണ് തൊട്ടടുത്ത് നിൽക്കുന്നത്. മീര ജാസ്മിന്റെ കൈ പിടിച്ചുകൊണ്ടാണ് മെല്ലെ ആ ഒരു മാളിലേക്ക് അദ്ദേഹം നടന്നു കയറുന്നത്. തൊട്ടു പുറകിലായിട്ട് ഭാര്യയുണ്ട്. അപ്പോ അതിൽ തമ്പനയിൽ ഇങ്ങനെയാണ്, മീര ജാസ്മിന്റെ കൈ പിടിച്ചുകൊണ്ട് narein നമ്മുടെ കൊച്ചി ലുലു മാൾ സന്ദർശിച്ചപ്പോൾ ഒപ്പം ഭാര്യയുമുണ്ടെന്നുള്ള രീതിയിലാണ് അതൊരു തമ്പനയിൽ കിടക്കുന്നത്. ഇത് കണ്ടപാട് തന്നെ എനിക്ക് അത്ഭുതം തോന്നിപ്പോയി. എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു തമ്പനയിലുകള്, ഇത്തരത്തിലൊരു കമന്റുകളൊക്കെ അവിടെ വരുന്നത് എന്നുള്ളതാണ് ഇപ്പോഴും നമുക്ക് മനസ്സിലാകാത്ത കാര്യം. നമ്മുടെ ഒപ്പം ഭാര്യയുണ്ട്, നമ്മുടെ ഒപ്പം ഭാര്യ ഉണ്ടെങ്കിലും എത്രയോ കാലമായിട്ടുള്ള ഒരു നല്ല സൗഹൃദത്തിലുള്ള, അതൊരു പക്ഷെ ആ സൗഹൃദം എന്ന് പറയുന്ന ഒരു ആണായിരിക്കും, ഒരു പക്ഷെ പെണ്ണായിരിക്കാം. ഈ സൗഹൃദത്തിന് ഒരു പക്ഷേ ആണ് പെണ്ണെന്ന് പറയുന്ന വ്യത്യാസങ്ങൾ ഇല്ലാത്തതുകൊണ്ട് തന്നെ, അങ്ങനെ വ്യത്യാസങ്ങൾ narein എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ കണ്ടെത്താത്തതുകൊണ്ട് തന്നെ അദ്ദേഹം മീര ജാസ്മിന്റെ കൈ പിടിച്ചു വരുന്നത് ഒരു നല്ല സൗഹൃദത്തിന്റെ പേരിലാണ്. ആ ഒരു സിനിമയിലുള്ള സൗഹൃദം എന്നതിനേക്കാൾ അപ്പുറമുള്ള ഒരു നല്ല കുടുംബ സുഹൃത്ത് എന്ന രീതിയിലുള്ള സൗഹൃദം മീര ജാസ്മിൻ എന്ന് പറയുന്ന ആ ഒരു സുഹൃത്തുമായിട്ടുണ്ട്. ഒരുപക്ഷെ അവരുടെ കൈ പിടിച്ചു വരുന്ന സമയത്ത് അതൊരു പെണ്ണാണെന്ന് പോലുള്ള സങ്കല്പം പോലും നമ്മുടെ നരേന്റെ മനസ്സിലുണ്ടോ എന്ന് എനിക്ക് സംശയമാണ്. പക്ഷെ നമ്മൾ മലയാളികൾക്ക് ഇതൊന്നും പോരാ. നമ്മുടെ മലയാളികൾക്ക് ഇത്തരം നടത്തങ്ങളൊക്കെ ഭയങ്കര പ്രശ്നമാണ്. സ്വന്തം ഭാര്യ പുറകിലുള്ള സമയത്ത് എങ്ങനെയാണ് മറ്റൊരു പെണ്ണിന്റെ കൈ പിടിച്ച് നടക്കാൻ സാധിക്കുക എന്നാണ് മലയാളികളെ നിങ്ങൾ സംശയിക്കുന്നത് എങ്കിൽ അത് നിങ്ങളെ മനസ്സ് അത്രയേറെ സങ്കുചിതമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു എന്നതിന്റെ സൂചനയാണ്. ആ കൈ പിടിച്ച് നടക്കല് തൊട്ടു പുറകിൽ കുഞ്ഞുമായിട്ട് നടക്കുന്ന അവർക്ക് ഫീൽ ചെയ്യുന്നില്ലെങ്കിൽ, ആ ഒരു തെറ്റായിട്ട് അവർക്ക് ഫീൽ ചെയ്യുന്നില്ലെങ്കിൽ, ആ ഭാര്യയ്ക്ക് ഫീൽ ചെയ്യുന്നില്ലെങ്കിൽ പിന്നെ ആർക്കാണ് അത് ഫീൽ ചെയ്യേണ്ടത്? നമുക്കാണോ അതോ പൊതു മലയാളികൾക്കാണോ? പൊതു മലയാളികൾ അത് ഫീൽ ചെയ്യേണ്ട ആവശ്യമില്ലെന്നേ. നമ്മൾ ഒരിക്കലും അനാവശ്യമായിട്ട് മറ്റൊരാളുടെ സൗഹൃദത്തിലേക്കോ മറ്റൊരാളുടെ ജീവിതത്തിലേക്കോ ഇടപെടാതിരിക്കുക എന്നുള്ളതാണ് നമ്മുടെ ജനാധിപത്യപരമായിട്ടുള്ള ഈ ഒരു നാട്ടിൽ ചെയ്യേണ്ട ആദ്യത്തെ കാര്യം എന്ന് എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്. ഇത് ഒരു സൗഹൃദത്തിന് കൂടിയൊരു സുന്ദരമായ ദൃശ്യമായിട്ടാണ് എനിക്ക് തോന്നിപ്പോയത്. കാരണം എത്രയോ കാലമായിട്ട് കാണാതിരുന്ന, കുറച്ചു കാലങ്ങളായിട്ട് കാണാതിരുന്ന മീര ജാസ്മിൻ എന്ന് പറയുന്ന സുഹൃത്തിനെ കണ്ടുമുട്ടിയപ്പോൾ അവരെ കൈപ്പിടിച്ച് നടക്കുന്ന ആ നരേന്റെ ആ ഒരു സൗഹൃദത്തെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി പോയി. ഒപ്പം തന്നെ നമ്മുടെ കാഴ്ചപ്പാടുകൾ കൂടി മാറേണ്ടതുണ്ട്. സിനിമയോടുള്ള നമ്മുടെ കാഴ്ചപ്പാടുകൾ വളരെ ബോറായിരുന്നു ഒരു കാലഘട്ടം വരെ. അതിന് ഇപ്പോഴും ആ ബോറൻ ആ കൺസെപ്റ്റിന് വലിയ മാറ്റം സംഭവിച്ചിട്ടില്ല. മോഡേണിസത്തിന്റെ മുഖം മൂടി അണിഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ കൊണ്ടു നടക്കുന്നത് അർത്ഥം. ആളുകളൊക്കെ ഉള്ളിലൊക്കെ ഒരല്പം പുഴുക്കുത്ത് പോലെ അത് കാണുന്ന സമയത്ത് ശോ എന്താ ഇതിങ്ങനെ സംഭവിക്കുന്നത്, സിനിമ മൊത്തം മോശമാണല്ലേ, സിനിമയിലെ പെണ്ണുങ്ങൾ മുഴുവൻ മോശമാണല്ലേ, ആണുങ്ങൾ മുഴുവൻ മോശമാണല്ലേ. നോക്കൂ, നമ്മുടെ സൗഹൃദങ്ങളിൽ, നിങ്ങളുടെ സൗഹൃദങ്ങളിൽ പോലും സിനിമാ നടിമാരെ കുറിച്ചിട്ടുള്ള അശ്ലീല കഥകൾ നിങ്ങൾ പരസ്പരം പറയുന്നുണ്ടായിരിക്കും. നിങ്ങൾ നേരിട്ട് കണ്ടിട്ടുണ്ടായില്ല, നമ്മൾ നേരിട്ട് കണ്ടിട്ടുണ്ടാവില്ല, അങ്ങനത്തെ സംഭവം ചിലപ്പോൾ സംഭവിക്കുകയേ ഉണ്ടാവത്തില്ല. പക്ഷേ നമ്മുടെ കാഴ്ചപ്പാട് വളരെയധികം മോശമായതുകൊണ്ട് നമ്മൾ കാണുന്ന കാഴ്ചകൾ മുഴുവൻ അങ്ങനെയാണെന്ന് നമുക്ക് തോന്നിപ്പോവുകയും അത് അത് തന്നെയാണെന്ന് നമ്മൾ ഉറപ്പിക്കുകയും അത് സുഹൃത്തുക്കളുമായിട്ട് പങ്കുവെക്കുകയും അതോടുകൂടി നമുക്കൊരു പ്രത്യേക ആനന്ദം ഉണ്ടാകുകയും ആ ആനന്ദവുമായിട്ട് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്ന അവസ്ഥകളൊക്കെ നമ്മുടെ മുമ്പിൽ അങ്ങനെയുണ്ട്. അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് മലയാളികൾ മാറിപ്പോയതുപോലെ എനിക്ക് തോന്നിപ്പോയി ആ ഒരു തമ്പനയിൽ കണ്ടപ്പോൾ. അതിന്റെ അടിയിലത്തെ കമന്റുകളൊക്കെ വായിച്ചു കഴിഞ്ഞാൽ ഭയങ്കര രസമാണ്. അവൾക്ക് എന്താ നടക്കാൻ കഴിയില്ല, നടക്കാൻ പറ്റാത്ത പെണ്ണായിരിക്കും, ഉം എങ്ങനെ ഇത് സാധിക്കുന്നു, സ്വന്തം ഭാര്യയെ പുറകിലാക്കിയിട്ട്, ഏഹ് ഭാര്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾക്കെന്ന നട്ടലില്ലേ, സ്വന്തം ഭർത്താവിനെ നിലയ്ക്ക് നിർത്താൻ സാധിക്കത്തില്ലേ എന്നീ പറയുന്ന വാക്കുകളൊക്കെയാണ് അതിന്റെ പുറകിലായിട്ട് ആളുകൾ എഴുതി കൂട്ടി വെച്ചിരിക്കുന്നത്. ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ നമ്മളെ മലയാളികൾക്ക് ഈ രണ്ടായിരത്തി നമ്മുടെ ഇരുപത്തിനാലിലേക്ക് കടക്കുക എന്ന് മാത്രമേ ഉള്ളൂ, ഇപ്പോഴും വലിയ മാറ്റങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് ചുമ്മാ തോന്നിപ്പോയി. എന്തായാലും അടുത്ത ദിവസം കാണാം. ബൈ.